അഞ്ചൽ ചന്തയ്ക്കുള്ളിൽ പ്രവർത്തിച്ചു വരുന്ന ഹരിതകർമ്മസേനയുടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് സൂക്ഷിക്കുന്ന ഇടത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തം അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികളും നാട്ടുകാരും. കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ കത്തി നശിച്ചത് ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് കുന്നുകൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ശേഖരിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിക്കുന്നതുൾപ്പെടെ അഞ്ചൽ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളെല്ലാം ഈ പഞ്ചായത്ത് കെട്ടിടത്തിലാണ് നടന്നു വന്നത്. കടകളിൽ നിന്നും വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കൃത്യസമയത്ത് സംസ്കരിക്കുന്നതിനായി നൽകുകയോ ഇവിടെ നിന്നും മാറ്റുകയോ ചെയ്തിരുന്നില്ല. പലതവണ ചന്തയിലെ വ്യാപാരികളും നാട്ടുകാരും ഇത് സംബന്ധിച്ച പരാതി പഞ്ചായത്തിനെ അറിയിച്ചിരുന്നു. ചൂട് കനത്തതോടെ തീപിടുത്തമുണ്ടാകാനുള്ള മുന്നറിയിപ്പ് നൽകി. ഇടയ്ക്ക് ചെറിയ രീതിയിൽ തീപിടുത്തമുണ്ടായപ്പോഴും മുന്നറിയിപ്പ് ആവർത്തിച്ചു. പക്ഷേ ബന്ധപ്പെട്ടവർ തിരിഞ്ഞു നോക്കുകയോ എന്തെങ്കിലും തരത്തിലൊരു നടപടി സ്വീകരിക്കുകയോ ചെയ്യാതിരുന്നതിന്റെ അനന്തരഫലമാണ് കഴിഞ്ഞ ദിവസമുണ്ടായ വലിയ തീപിടുത്തം.
ഒരു ദുരന്തം ഇത് മാത്രമല്ല, ഇതിന് മുന്നേ സംഭവിച്ചിട്ടുണ്ട്. മൂന്നാല് ഒരു മൂന്നാല് വർഷത്തിന് മുന്നേ ഇതുപോലെ ഞങ്ങളുടെ സ്ഥാപനം ഇതുപോലെ എല്ലാം കത്തി നശിച്ച ഒരുപാട് പോയതാണ്, കാര്യങ്ങൾ പോയതാണ്. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഈ സംഭവം പ്ലാസ്റ്റിക്കും മറ്റ് മാലിന്യങ്ങളും മൊത്തം ഇവിടെ കൊണ്ട് നിറച്ചിട്ടേക്കുക.
ഒന്നോ രണ്ടോ വട്ടം ഒന്നുമല്ല, രണ്ട് മൂന്ന് വട്ടത്തോളമായി.
അതായത് ഈ പത്തൊമ്പത് വാർഡിലെയും വേസ്റ്റുകൾ മൊത്തം കൊണ്ട് അഞ്ചൽ മാർക്കറ്റിൽ ഈ ഇതാക്കി അഞ്ചൽ മാർക്കറ്റ് നശിച്ചത് മെയിൻ കാരണം ഈ സംഭവങ്ങൾ ഇവിടെ കൊണ്ടിട്ടതിന് ശേഷം മാത്രമാണ്.
ഈ അഞ്ച് മാർക്കറ്റിനകത്താണ് ശേഖരിക്കുന്നത് മൊത്തം ഫുള്ളാ.
ഒറ്റ മനുഷ്യർ മാർക്കറ്റിൽ ഒരു സാധനം മേടിക്കാൻ ആളുകൾ കയറുന്നത്, എല്ലാവർക്കും വീട്ടിലെ സാധനങ്ങൾ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, ഉപജീവന മാർഗമായി എത്ര എത്ര ജനങ്ങൾ അവിടെ ജീവിക്കുന്നു അറിയാമോ? അവർക്ക് ഒരു നേരത്തെ അരി മേടിക്കാൻ പോലും ഇപ്പം വയ്യാത്ത അവസ്ഥയാണ്. എത്ര സ്റ്റാഫ്, എത്ര കടകൾ പൂട്ടിപ്പോയി, എത്ര മുതലാളിമാര് ആത്മഹത്യ വരെ ചെയ്തവരുണ്ട്. അത്രയും ബുദ്ധിമുട്ടില്ല. ഈ ഇതിപ്പോ ഈ കിടക്കുന്ന ഈ കത്തുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ വിഷയങ്ങളാണ്. ഇത് ഹോസ്പിറ്റൽ മാലിന്യങ്ങൾ സഹിതം ഇതിനകത്തുണ്ട്. പൊട്ടിത്തെറിക്കുന്ന സാധനങ്ങൾ മൊത്തം മൊത്തം
കുപ്പി പൊട്ടിത്തെറിക്കുന്ന കുപ്പി ഉൾപ്പെടെ എല്ലാം എടുത്ത്
ഇത് എത്ര നാള്? പുനലൂർ, കടയ്ക്കൽ, കൊട്ടാരക്കര, പത്തനാപുരം എന്നിവിടങ്ങളിൽ നിന്നുമായി എട്ട് യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം നാട്ടുകാരുടെയും വ്യാപാരികളുടെയും പൊതുപ്രവർത്തകർ ഉൾപ്പെടുന്നവരുടെയും സഹായത്തോടെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ പുലർച്ചെയോടെ തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. കൃത്യസമയത്ത് കെ എസ് ഇ ബി അധികൃതരെത്തി ലൈനുകൾ ഓഫ് ചെയ്തു. തീ കൂടുതലിടങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാനുള്ള ജാഗ്രതാപൂർവമായ നടപടികൾ പോലീസും സ്വീകരിച്ചു. ഇതിനാലൊക്കെയാണ് രാത്രിയിലുണ്ടായ വൻ അഗ്നിബാധ വലിയ ദുരന്തം സമ്മാനിക്കാതെ കെട്ടടങ്ങിയത്. അതേസമയം പഞ്ചായത്ത് അധികൃതർക്കെതിരെ വലിയ പ്രതിഷേധമാണ് സ്ഥലത്തുയരുന്നത്. ബന്ധപ്പെട്ടവരുടെ പിടിപ്പുകേടാണ് തീപിടുത്തമുണ്ടാകാനുള്ള കാരണമെന്നും കുറ്റക്കാർ ഇവരാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ഇനിയും ഇവിടെ ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ ശേഖരിക്കാൻ അനുവദിക്കില്ലെന്നും ഇവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഇനി ഇനി ഇതുപോലുള്ള സംഭവങ്ങൾ ഇനി ഇത് ഇനി ഇങ്ങനെ ഡമ്പിങ് സംഭവം ഇവിടെ ഈ അഞ്ചൽ മാർക്കറ്റിൽ പരിസരത്ത് ആള് ആളും പേരും ഇല്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ട് ഇതാക്കി വ്യാപാരം ചെയ്യും വ്യാപാരികൾ ഇരുന്ന് കച്ചവടം ചെയ്യുന്നതിന്റെ ഇടയ്ക്കാണ് ഇത്ര സാധനങ്ങൾ ഇവിടെ കൊണ്ടിട്ടേക്കുന്നത്.
വ്യാപാരം ചെയ്യാൻ
നാറ്റം, സ്മെല്ല് എന്ന് പറഞ്ഞാൽ അത് അത് ഭയങ്കര സ്മെല്ലാണ് ചില സമയങ്ങളിൽ. പ്ലാസ്റ്റിക് പിടിക്കും കത്തി.
നമ്മൾ നേരത്തെ ഈ പഞ്ചായത്ത് മെമ്പർ, അതോടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇങ്ങനെയുള്ളവർ അറിയിച്ചു, അറിയാം.
എല്ലാവരും അറിയാം, എല്ലാവർക്കും അറിയാമല്ലോ കാര്യങ്ങൾ. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലോ. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ എല്ലാവരും പറയുന്ന. അവരിപ്പോ മാറ്റും പിന്നെ മാറ്റും എല്ലാം പറയുന്നു. മെമ്പറോട് മെമ്പറായാലും ആരോട് പറയുന്ന കാര്യമില്ലല്ലോ. മേളിലുള്ളവർ പറയുന്നതിന് അതിൽ കേൾക്കാൻ പറ്റും.
സാധാരണക്കാരനൊരു പ്ലാസ്റ്റിക് കത്തിച്ചാൽ കേസെടുക്കുന്ന നാട്ടിൽ ഇത്രയധികം പ്ലാസ്റ്റിക് മാലിന്യങ്ങളിൽ തീപിടിക്കാൻ കാരണക്കാരായ ഇവർക്കെതിരെ കേസെടുക്കണമെന്നും ഒരു വിഭാഗം നാട്ടുകാർ പറയുന്നു. അതേസമയം സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്നും ഹരിതകർമ്മസേനയ്ക്കായി മറ്റൊരിടം പഞ്ചായത്ത് അധികൃതർ അന്വേഷിച്ചു വരികയായിരുന്നുവെന്നാണ് പഞ്ചായത്ത് അധികാരികളുടെ വാദം. നാട്ടുവാർത്ത, അഞ്ചൽ.